ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് നേരിട്ടും അല്ലാതെയൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി എന്താ കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കാതെ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നതെന്ന്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ വന്ന സമയം Vallamkaliയുടെയാണ്. ഇത് കണ്ടോ ട്രയൽ പോണ. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം വിട്ടുപോയി. അങ്ങനെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ വീട് വയനാട്, ഇത്തൻ്റെ ഹസ്ബൻഡ് വീട് Alappuzha. കല്യാണം കഴിഞ്ഞ് നേരെ Alappuzha യ്ക്ക് വന്നു. അപ്പോൾ Alappuzha ലവ് മാരേജ് ആയിരുന്നു, അതുകൊണ്ടാണ് ഇത്ര ദൂരം കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു ഇത്രയും ദൂരേന്ന്, ഒരു ചാൻസേ ഇല്ല. ഇപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് യാത്ര ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പെട്ടെന്നൊന്നും പോയി വരെ ഒന്നും നടക്കില്ല. ഒരു 10-12 മണിക്കൂർ KSRTCയിൽ ഇരുന്നിരുന്ന് നടു പൊട്ടിയിട്ടാണ് ഇവിടെ എത്തുള്ളൂ. എത്തി ആ ക്ഷീണം മാറാൻ തന്നെ 2 ദിവസം വേണം. അങ്ങനെ എന്തായാലും Alappuzha എത്തി. Alappuzha യിൽ ഒരു മാസം ഉണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട്. പിന്നെ ചിത്തേട്ടന് ജോലി വയനാട്ടിലായതുകൊണ്ട് ഞങ്ങൾ വയനാട്ടിലേക്ക് പോയി. തിരിച്ച് വയനാട്ടിൽ വന്ന ശേഷമാണ് മോനുണ്ടാവുന്നത്. അവനൊരു 1.5 വയസ്സായപ്പോൾ ഹസ്ബൻഡിന് ദുബായിലൊരു ജോലി ശരിയായി. അപ്പോൾ ദുബായിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും മോനും കൂടെ Alappuzha വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടി വന്നു. പിന്നെ അവിടെ ഒരു 3-4 വർഷം Alappuzha യായിരുന്നു. Alappuzha യിൽ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ. അങ്ങനെ അവന് LKG UKG ഒന്നാം ക്ലാസ്സിലേക്ക് കയറുന്ന സമയത്താണ് കൊറോണ വന്നത്. ഒന്ന് കഴിഞ്ഞു രണ്ടിലേക്ക് കയറുമ്പോഴാണ് കൊറോണേൻ്റെ ആ സമയം. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ച് വയനാട്ടിലേക്ക് വന്നു. കൊറോണ ആയതുകൊണ്ടല്ല കേട്ടോ, കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് വയനാട്ടിൽ അമ്മയുടെ കൂടെ. പിന്നെ അതൊരു സ്ഥിരം നിപ്പായി. ഇത് കണ്ടോ, വള്ളത്തിൻ്റെ ട്രയൽ തലങ്ങും വിലങ്ങും പോകുന്നുണ്ട്.
പ്രാക്ടീസ് വല്ലതും ചെയ്യണമെങ്കിൽ അവിടെ നിൽക്കുമല്ലേ?
നല്ല രസമാണ് ഇരുന്ന് കാണാൻ.
അച്ഛതെ അതായിരുന്നു നടുക്ക് ബ്ലൂ ഉടുപ്പിട്ടില്ലേ?
പിന്നെ ഞങ്ങൾ Alappuzha തന്നെ സ്ഥിര താമസമായേ. അങ്ങനെ ഒരു 3-4 കൊല്ലം Alappuzha നിന്നു. പിന്നെ ഹസ്ബൻഡിന് അനിയൻ്റെ കല്യാണം കഴിഞ്ഞു. പിന്നെ അവരും ഉണ്ടായിരുന്നു വീട്ടിൽ. അത് കഴിഞ്ഞപ്പോൾ എന്തായാലും നമ്മൾ മാറണമല്ലോ, രണ്ട് പേർക്കും കൂടി രണ്ട് ഫാമിലിക്കും കൂടി പറ്റില്ലല്ലോ, ചേട്ടന്മാർ മാറണം എന്നാണല്ലോ. അപ്പോൾ പിന്നെ Alappuzha തന്നെ ഒരു സ്ഥലം വാങ്ങി വീട് വയ്ക്കാനുള്ള സാമ്പത്തികമൊന്നും നമുക്കായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വയനാട്ടിലേക്ക് വരാമെന്ന്. വയനാട്ടിലാവുമ്പോൾ അമ്മ ഒറ്റയ്ക്കാണ്, അപ്പോൾ അമ്മേൻ്റെ കൂടെ ഒരാളും ആവും, എനിക്കും പിള്ളേർക്കും അമ്മേൻ്റെ അടുത്ത് നിൽക്കാം. ഇത്തേട്ടൻ ദുബായിലാണല്ലോ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ ലീവിന് വരുമ്പം Alappuzha യ്ക്ക് പോകാം അങ്ങനെ വിചാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ വയനാട്ടിൽ സ്ഥിരമായത്.
എൻ്റെ പൊന്നെ, കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായത് ആ സമയത്താണ്. മൊത്തം ആൾക്കാരും ചോദ്യം, എന്താ ഈ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് വന്ന് നിൽക്കുവാണോ, അവിടെ അടിയാണോ, അമ്മായിയമ്മ ഇടിയാണോ, അമ്മായിയമ്മയായിട്ട് ഒത്തുപോകത്തില്ലേ, എന്തൊക്കെ ചോദ്യങ്ങളാണോ എൻ്റെ പൊന്നെ. ലാസ്റ്റ് നാട്ടുകാരെല്ലാം ഉറപ്പിച്ച് ഭർത്താവ് ഉപേക്ഷിച്ച് പോയി, എന്നിട്ട് മക്കളുമായിട്ട് അമ്മേൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതാണ്. ആദ്യമൊക്കെ എനിക്ക് കേൾക്കുമ്പോൾ സങ്കടവും ദേഷ്യവും ഒക്കെ വരുമായിരുന്നേ. പിന്നെ ഞാൻ ഒഴിവാക്കി വിട്ടു, എന്തെങ്കിലും പറയട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെയെങ്കിലും അവർക്കൊരു സമാധാനം കിട്ടുമെങ്കിൽ ആവട്ടെ. ഇപ്രാവശ്യം വന്നപ്പോൾ Vallamkali യുടെ സമയമായിരുന്നു കേട്ടോ. ഇത് കണ്ടോ പാടത്ത്, ഇവിടെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. എനിക്കിഷ്ടമാണ് Alappuzha. പക്ഷേ ഉണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ മേലെ ഓടിൻ്റെ സൈഡിൽ നിറയെ പുഴു, കമ്പിളിപ്പുഴു. ഇവിടെ നമ്മൾ കമ്പിളിപ്പുഴു എന്നറിയാം, ആട്ടാമ്പുഴു ഇല്ലേ, അതേ നിറച്ച്. ഇതെങ്ങനെ വന്നു എന്നറിയില്ല. അമ്മ തീയൊക്കെ കത്തിച്ച് കുറേ എണ്ണത്തിനെയൊക്കെ കളഞ്ഞു, പക്ഷെ അത് പോകുന്നേ ഇല്ല. പിറ്റേ ദിവസം ആകുമ്പോൾ ഉണ്ടല്ലോ അതേപോലെ നിറയെ വീടിൻ്റെ രണ്ട് മൂലയ്ക്കും ഉണ്ടാവും. താഴെ മതി, താഴെ ഇഷ്ടം പോലെ. അതവിടെ അങ്ങ് പോണം, തുമ്പത്ത്. ആ അവിടെ അയ്യോ അതെ, ഇതാ ഇത് അഭിപ്രായം പറയുന്ന നിറച്ചുണ്ടമ്മ.
ഈർക്കിലി ചൂല് കൊണ്ട് തല്ലി കൊന്നാ മതി.
കണ്ടോ വീണ് കിടക്കുന്ന, അതൊക്കെ ചത്തതാണോ വീണ് കിടക്കുന്നത്? അപ്പോൾ എന്തായാലും നിറച്ച് ആട്ടാമ്പുഴ കേട്ടോ.
അവിടെയുണ്ട്. അത് നമുക്ക് ശല്യമില്ല.
അതുകൊണ്ട് നമുക്ക് ഈ നമ്മുടെ സിറ്റൗട്ടിലൊന്നും വന്ന് ഇരിക്കാനേ പറ്റില്ല. തിണ്ണയിൽ അവിടെ മുഴുവൻ പുഴുവാണ്. എങ്ങനെയും ഉടുപ്പിൽ കയറും. പിന്നെ ചൊറിച്ചിലോ ചൊറിച്ചിലായിരുന്നു എല്ലാവർക്കും. ഭയങ്കര പുഴു രണ്ട് സൈഡിൽ, ഈ രണ്ട് സൈഡിൽ മാത്രം ഇങ്ങനെ നിറച്ച് പുഴുവായിരുന്നു. അത് നമ്മൾ എത്ര കളഞ്ഞിട്ടും പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. ഇത് എവിടുന്ന് വരുന്നെന്തോ.
ഇവിടെ ഉണ്ടമ്മ, നിറച്ചുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
എന്തേ?
കണ്ടോ, ഇതെല്ലാം എൻ്റെ മാമീൻ്റെ പരിപാലനമാണ്. ഇത് മാമിയുടെ വീട്ടിൽ നിറയെ റോസാ ചെടി, റോസാപ്പൂവുണ്ട്, ചെടികളുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ അത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് മാമിക്കാണ്. നല്ല ഭംഗിയിൽ ഒരുപാട് ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. വീടിൻ്റെ പുറകുവശം കണ്ടോ, പാടമായിരുന്നു. ഇടയ്ക്ക് നമ്മൾ വരുമ്പോൾ കൃഷി ഉണ്ടാകും, അപ്പം നല്ല ഭംഗിയാണ് കാണാൻ. പച്ച കളറ്, പിന്നെ നെല്ലിങ്ങനെ വിളഞ്ഞ് കിടക്കുമ്പോഴൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇനി അങ്ങനെ പോകുമ്പോൾ എടുക്കാം കേട്ടോ. ഇത് കണ്ടോ ഒരു കൊക്ക്. ഇത് ഒരു ദേശാടന കൊക്കാണ്. നമ്മുടെ സാധാരണ മൊത്തം വെള്ളയുള്ള കൊക്കല്ല. ഇതിൻ്റെ തലയും കൊക്കും എല്ലാം കറുപ്പ് കളറാണ്. എന്തായാലും അടിപൊളിയാണ് കാണാൻ. ഇവിടെ ഒരു പേരമരം ഉണ്ട് കേട്ടോ. അതിൽ ഈ വവ്വാലും കിളികളൊന്നും കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട് പേരയ്ക്കെല്ലാം കൂടി കവറിനകത്താക്കി കെട്ടി കെട്ടി വെച്ചേക്കുമായിരുന്നേ, പുഴുവൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ കവറ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ, പേരയ്ക്കൊന്നുമില്ല. പിള്ളേരെല്ലാം പറിച്ചെന്ന് തോന്നുന്നു. പേരയ്ക്ക പറിക്കാൻ പോയത് എൻ്റെ തലയിൽ പേരേൻ്റെ കമ്പ് കുത്തി, മുടിയിൽ, ഒന്നാമത് മുടിയിലുള്ളതും കൂടി പറഞ്ഞു.
ഒറ്റ പേരക്കയില്ല കേട്ടോ. 2-3 പിഞ്ച് പേരക്കയുണ്ട്. എല്ലാം ആരൊക്കെയോ പറിച്ചിട്ട് പോയി. കണ്ടോ, ഇതിനകത്തൊന്നും ഒന്നുമില്ല. ഞങ്ങൾ വന്നപ്പോൾ 1-2 എണ്ണം കിട്ടിയായിരുന്നു കേട്ടോ. അത് നല്ല മധുരമുള്ള പേരക്കയായിരുന്നു. ഇത് കണ്ടോ, മാമി മുറ്റത്ത് ചെടി വളർത്തിയിട്ട് പൂവുണ്ടായി നിൽക്കുന്നത് എന്ത് ഭംഗിയല്ലേ. നിറയെ മഞ്ഞപ്പൂക്കൾ, നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. ഇവിടെ ഇനിയും ചെടികളുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതൊരു കുഞ്ഞു റോസയാണ്. ഇതിൽ നിറയെ പൂവുണ്ടാവും, ചെറിയ റോസകൾ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. വയനാട്ടിലാണ്, സ്വന്തം വീട്ടിലാണ്, സ്വന്തം അമ്മയുടെ കൂടെയാണ് എന്നൊക്കെ താമസിക്കുന്നെങ്കിലുണ്ടല്ലോ, ഇടയ്ക്കൊക്കെ ഞാൻ Alappuzha മിസ് ചെയ്യും കേട്ടോ. ഇവിടുത്തെ അമ്മ, എൻ്റെ brother in law, wife, cousins എല്ലാവരും നമ്മൾ മിസ് ചെയ്യും.
അമ്മി
ഇവിടെ നല്ല അടിപൊളിയാണ് കേട്ടോ. അമ്മയാണെങ്കിൽ ഒരു പാവം അമ്മയാണ്. എല്ലാവരും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ Alappuzha മിസ് ചെയ്യും.
അമ്മയ്ക്കമ്മ
വയനാട്ടിലാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ Alappuzha യ്ക്ക് പോകാൻ തോന്നും.
അമ്മയ്ക്കമ്മ അമ്മയ്ക്കമ്മ
അതുകൊണ്ടൊരു അവധിയൊക്കെ വന്നാൽ ഓടി Alappuzha യ്ക്ക് പോകും.
നല്ല രസം പൂവ്.
എന്നെ.
പിന്നെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അവർ Alappuzha വഴക്ക് കൂടി വിട്ടു, ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞാൽ ഓക്കെ, അവർക്കത് സമാധാനം കിട്ടുമെങ്കിൽ ആവട്ടെ, അങ്ങനെ തന്നെയെന്ന് ഞാൻ പറഞ്ഞു.
ആ എന്തി അതെടുത്ത്.
പണ്ടൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിൽ കല്യാണം കഴിച്ച് വിട്ടിട്ട് പിന്നെ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ആൾക്കാർക്കൊക്കെ എന്തോ ഒരു നടക്കാത്ത എന്തോ സംഭവം നടന്ന മാതിരിയാണ്. അവിടെ നമ്മൾ കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണം. ഇനി അവിടെ നിന്നെങ്ങാനും വീട്ടിൽ വന്ന് നിന്നാൽ അവിടെ എന്തോ പ്രശ്നമായിട്ടാണ്, അമ്മായിയമ്മയായിട്ട് അടിയായിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരുമായിട്ട് ഒത്തുപോകാത്തതാണ്, അങ്ങനെയൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് മോന് പേരയ്ക്ക പറിക്കാൻ വേണ്ടി നൂണ്ട് പോയിട്ടുണ്ട്. മാമീൻ്റെ കണ്ണ് വെട്ടിച്ച് പോയതാണ്. മാമി അവിടെ 2 പേരയ്ക്ക കവറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പറിക്കാൻ വേണ്ടി പോയേക്കുവാ. മോന് അങ്ങനെ പേരയ്ക്കൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. അയ്യോ ഇത് കേടാണല്ലോ. അവർ കെട്ടി വെച്ചിട്ടും കാര്യമൊന്നുമില്ല.
പേരയ്ക്ക നാശായതാ.
ഒരെണ്ണം കേടായിപ്പോയി, ഒരെണ്ണം കിട്ടിട്ടോ. അത് നല്ലതായിരുന്നു, നമുക്ക് മുറിച്ച് തിന്നാം. പാടത്ത് കുറച്ച് വെള്ളമുണ്ട്, വിതയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ അങ്ങ് ദൂരേക്കൊക്കെ നോക്കുമ്പോൾ അവിടെ പണിക്കാരൊക്കെ ഉണ്ട്. പാടത്ത് വിത തുടങ്ങി. ഇത് കണ്ടോ, നമ്മുടെ Vallamkali ക്ക് വേണ്ടിയിട്ടുള്ള വള്ളം കൊണ്ടുപോകുന്നതാണ് ഈ കാണുന്നത്. ചുണ്ടൻ വള്ളമാണ് ഈ കൊണ്ടുപോകുന്നത് Vallamkali ക്ക് വേണ്ടിയിട്ട്. Vallamkali യുടെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, എല്ലാവരും കാണണേ. നമ്മളിവിടെ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഇരുന്നാൽ മതി, ഇതുപോലെ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇത് കണ്ടോ, ഇതെന്താണെന്നറിയോ, സായിലെ കുട്ടികളാണ്. കയാക്കിങ്, കനോയിങ് അതിൻ്റെയൊക്കെ ട്രെയിനിങ് ആണ് നടക്കുന്നത്. ഇത് ദിവസവും ഇതിലെ ഇങ്ങനെ കുട്ടികൾ പോണ കാണാം കേട്ടോ. 18 വയസ്സിന് താഴെയും 10 വയസ്സിന് മേലേക്കുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ആണ് നമ്മുടെ സായി നടത്തുന്ന. കയാക്കിങ്, കനോയിങ്, നീന്തൽ അങ്ങനെയുള്ള പരിശീലനങ്ങളാട്ടോ. അത് ഇതിലെപ്പോഴും പോകുന്ന കാണാം കുട്ടികൾ, നല്ല രസമല്ലേ. അതിനെ ട്രെയിൻ ചെയ്യുന്ന മാഷുമാർ സ്പീഡ് ബോട്ടിൽ അവരുടെ പുറകെ പോകുന്നതാണ്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കും ഇതുപോലെ മറ്റേ ഹൗസ് ബോട്ടുകാരൊക്കെ ഒരുക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അവർക്കും ഇതേപോലെ തുഴഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ളത് സായിപ്പന്മാരും ഒക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങനെ തുഴഞ്ഞു പോകുന്നതാണ്. ഓ, ഇനി വയനാട്ടിലേക്ക് തിരിച്ചു പോണ കാര്യം ആലോചിക്കുമ്പോഴാണ് തല കറങ്ങുന്നത്. ഇനി നമ്മൾ അത്രയും നേരം ബസ്സിൽ 10-12 മണിക്കൂർ ഇരിക്കണം. അവിടെ ചെല്ലുമ്പോഴേക്കും ഒരു പരുവാകും. തനുവിനാണെങ്കിൽ Alappuzha ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കൊള്ളാവോടി?
അവൾ അവിടുന്ന് വരുന്നേ ഇല്ല എന്നാണ് പറഞ്ഞത്.
നോക്കിയേ.
വീഡിയോ എടുക്കാനിരുന്ന് കൊള്ളാവോ? ഓ ഏ ഇത് കണ്ടോ, ഒരു വള്ളം ഇവിടെ വന്നായിരുന്നേ, മറ്റേ ട്രയൽ വള്ളം പകുതി വരെ വന്നുള്ളൂ. അവർ തുഴഞ്ഞ് പകുതി വന്നിട്ട് അവിടുന്ന് തിരിച്ചു പോണെയാണ് ഈ കാണുന്നത്. നമ്മുടെ അങ്ങോട്ട് വന്നില്ല, സമയമില്ലാന്ന് തോന്നുന്നു. ഇനി നാളെ Vallamkali യല്ലേ, അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ട്രയലാണ് നടക്കുന്നത്.
നമ്മൾ വെള്ളം തന്നെ സ്ഥലം പോലെ പുയ്യ പോവാ ഊലിയാ.
ഇതാണ് നമ്മുടെ ജൂലി പെണ്ണ്. ജൂലി പെണ്ണിന് ഫുഡ് കഴിക്കണം, ഉറങ്ങണം എന്നൊരു ചിന്തയല്ലാതെ വേറൊന്നും ഇല്ല കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടില്ലേ സായിലെ കുട്ടികൾ കണ്ടോ തിരിച്ചു പോണേ. ഇന്ന് കുറച്ചധികം കുട്ടികളുണ്ടായിരുന്നു. ജൂലീൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു തനുവെ. അപ്പോൾ തനുവിനൊരു കൂട്ടുകാരനെ കിട്ടി. ദേ എൻ്റെ കസിൻ ബ്രദറിൻ്റെ മോനാണ് ഡിച്ചപ്പൻ. ഇത് കണ്ടോ, അവൾക്ക് കൂട്ട് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ തനു.
ആ കളിപ്പിച്ചതാ. വീഡിയോ എടുത്തതാണ്.
ഫോണ് കണ്ടിട്ടുണ്ടല്ലോ, ഡിച്ചപ്പിന് ഫോണ് വേണം. അതിന് വേണ്ടിയിട്ട് എന്നോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്.
ഒന്ന് ചിരിച്ചേ,
തനു കളിക്കാൻ വിളിച്ചിട്ട് പുള്ളി പോണില്ല, പുള്ളിക്ക് ഫോണ് വേണം.
ഒന്ന് ചിരിച്ചേ.
പിന്നെ നമ്മുടെ ഭാഗത്തുള്ളൊരു യാത്രാമാർഗം എന്ന് പറഞ്ഞാൽ ടൗണിലേക്കൊക്കെ പോകാൻ ബോട്ടാണ്. ബോട്ടില്ലാത്തപ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ ഇങ്ങനെ വള്ളം വിളിച്ചാണ് ടൗണിലേക്ക് പോണത്. കണ്ടോ അവർ പോണേ. ഇതുപോലെ നമ്മളും വള്ളം വിളിച്ച് പോകണം ബോട്ടില്ലെങ്കിൽ. ബോട്ടുണ്ടെങ്കിൽ പിന്നെ ആ സമയത്ത് ഒരുങ്ങി പോയാൽ മതി, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഈ കായലിൻ്റെ തീരത്ത് വന്നിരുന്നാണ് ഞങ്ങളുടെ ഫുഡ് കഴിപ്പൊക്കെ. ഇത് കണ്ടോ, അവൾക്കൊരു ലേസ് കിട്ടി. ഈ പട്ടിയുണ്ടല്ലോ, ഇത് എവിടെയും വളർത്തുന്നതൊന്നുമല്ല കേട്ടോ, ഇങ്ങനെ നടക്കുന്നതാണ്. ഇത് 2-3 പേരെ കടിച്ച്, അത് പിന്നെ ഞങ്ങൾക്കൊരു പേടിയാണ് ഇവൻ. ടൂറിസ്റ്റുകൾ ഒരുപാട് പോകുന്നുണ്ട് ബോട്ടിലെ. അപ്പോൾ തനുവിൻ്റെ ഒരു പ്രധാന പണി എന്താ പറയുക, ഇവിടെ കയറി നിന്നിട്ട് എല്ലാവർക്കും ടാറ്റ കൊടുക്കുക, ഉമ്മ കൊടുക്കുക. ഉച്ച കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നല്ല മഴ. ഇവിടെ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ മഴയായിരുന്നു. അത് പെട്ടെന്ന് തന്നെ തോരും, പക്ഷെ നല്ല മഴയായിരുന്നു. നമ്മൾ മുന്നിലിങ്ങനെ തിണ്ണയില്ലേ, നമ്മുടെ സിറ്റ് ഔട്ട് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഷീറ്റ് വലിച്ചു കെട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കാറ്റ് പറപ്പിക്കൊണ്ടിരുന്നു, നല്ല കാറ്റും ഉണ്ടായിരുന്നു.
പിന്നെ ചിത്തേട്ടനും അനിയനും എല്ലാം കൂടി ഷീറ്റൊക്കെ വലിച്ച് കെട്ടി നമ്മുടെ തിണ്ണ നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Alappuzha യിലുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇടയ്ക്ക് ഇനി മോനൂന് അവധി കിട്ടുമ്പോഴും വെക്കേഷൻ്റെ സമയത്തൊക്കെ ഞങ്ങൾ Alappuzha യ്ക്ക് പോകും. Alappuzha യിലെ വിശേഷങ്ങളും വയനാട്ടിലെ വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. മോനു ചൂണ്ടയിട്ടിട്ടൊരു ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട് കണ്ടാ. ഇവിടെ വന്നാൽ ഇത് തന്നെ പണി, എനിക്കും ഇത് തന്നെ പണി കേട്ടോ.
കാണുന്നില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂണ്ടയിടാൻ.
ആ
ഒന്നും കിട്ടത്തൊന്നുമില്ല, ഇടയ്ക്ക് വല്ലപ്പോഴും വല്ല പരലോ വള്ളത്തിയൊക്കെ കിട്ടും.
ആ
പണ്ട് കരിമീൻ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പേരിൽ അതിൻ്റെ ക്രെഡിറ്റിലാണ് ഞാനിപ്പോഴും നിൽക്കുന്നത്. ആകപ്പാടെ ഒരെണ്ണം കിട്ടിയിട്ടുള്ളൂ.
മിമിക്കലെ
ഇഷ്ടത്തോടെ അച്ഛനും അനിയനും മക്കളും എല്ലാം ചൂണ്ടയിടാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് മീൻ കിട്ടി. കയ്യിൽ കടിക്കാതിരിക്കാനാണെന്നും പറഞ്ഞ് മോന് തനുവിൻ്റെ കയ്യിൽ സോക്സ് ഇട്ട് കൊടുത്തത്. അവളതിൽ പിന്നെ കളി കൂടി കൂടി എന്തായെന്നറിയാം, സോക്സ് ഊരിയിട്ട് സോക്സിൻ്റെ ഉള്ളിൽ മീൻ ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു. പിടിച്ച് കാണിച്ചേ, ഇങ്ങോട്ടെടുത്തേ നോക്കട്ടെ വീഡിയോയിൽ.
തമ
അങ്ങോട്ട് ഇട്ടോ. പോയടാ, ഒരെണ്ണം എടുത്തേടാ. ആ അതേ പോണ്.
ഒരൊറ്റ ചവിട്ട്.
ആ മുള്ളു കുത്തോടാ, പതുക്കെ പിടി.
ഞാൻ പിടിക്കാം.
ആ എന്താ, ആ മതിയടാ, ഇട്ടേര്.
ഉണ്ടോ ലുക്കനാലേ?
അതിലേക്ക്
ലുക്കൻ.
ഇതൊക്കെ കാണിക്കുന്നു.
പാവ മീന്.
മീനിനെ സോക്സിനകത്ത്,
നോക്കട്ടെ.
അതിനകത്തൊന്നും ഇല്ല അതിന്.
മീനിനെ സോക്സിനകത്തിട്ടിട്ട് ഞെക്കുക, അതിൻ്റെ ഉള്ളിൽ വീണ് പോയി.
മോട്ടറും കൂടി ഞാൻ ആ ചുഴിയിൽ അകപ്പെട്ട് പോയാലോ?
അതിലൊന്നും ഇല്ലമ്മ.
ഒന്നുമില്ലേ?
അമ്മ ഒന്ന് വലിയ വെച്ചിട്ടുണ്ട്, വലിയൊരു വലിയൊരു ഇച്ചിട്ടുണ്ട്.
അതെന്തിനാ?
അതെ, അതിന് നല്ലൊരു ചാച്ചലും കച്ചലും ചെയ്യണം,
അയ്യോ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ.